ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പച്ചക്കറി നടുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് എടുക്കാൻ പോണത്. പച്ചക്കറികൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിന് മഴക്കാലം ആയതുകൊണ്ട് പിടിക്കുമെന്ന് എനിക്കറിയില്ല. ഇത് വെള്ളരി ഇളവൻ്റെയാണ്, ഇതും ഇളവൻ്റെയാണ്. പിന്നെ തക്കാളി ചെടി കുറച്ചുണ്ട്. പിന്നെ പാലക്കച്ചീരയുടെ കുറച്ച് മുളച്ചിട്ടുണ്ട്. ഇത് ഞാൻ നട്ട് നോക്കട്ടെ, ഇത് വരുമോയെന്നറിയില്ല. പിന്നെ മുരിങ്ങയുടെ വിത്ത് വാങ്ങിയിട്ട് കുറച്ച് മുരിങ്ങയുടെ തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം എവിടെയെങ്കിലുമൊക്കെ നടണം. അപ്പോൾ മഴ വരുന്നതിന് മുമ്പ് നടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കഴിയുന്നത് ഞാൻ ഇന്ന് നടാം, അല്ലെങ്കിൽ നാളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് രണ്ടും ഇല ഒരുപോലെ ഉണ്ട്. ഇത് വെള്ളരിയാണോ ഇളവനാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. പക്ഷെ മത്തൻ്റെ അല്ലാന്ന് തോന്നുന്നുണ്ട് ഇത് ഇല കണ്ടിട്ട്. ഇതും അതെ. ഞാൻ എന്തായാലും നട്ട് നോക്കട്ടെ, കായ ഉണ്ടാകുമ്പോൾ അറിയാം നമുക്ക്. മഴ പെയ്തുകൊണ്ട് നല്ല മണ്ണിളക്കമുണ്ട്. അതുകൊണ്ട് വേഗം താത്തി വെക്കാൻ പറ്റും. ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് നല്ല മണ്ണിളക്കമുണ്ട്. ഇതിലത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് വേറൊരു ചട്ടിയിലുള്ളത് അപ്പുറത്തെ ഇവിടെ സ്ഥലത്ത് നടാം. വരൂട്ടാ. ഇത് നമുക്ക് ഈ മുളകുകൾ നട്ടിട്ടുണ്ട് ഇവിടെ. അതത്ര നന്നായിട്ട് പിടിച്ചിട്ടില്ല മുളക്. ഇത് സമയത്തിന് നടാത്തോണ്ടാണ് ആ മുളക് ശരിക്കും പിടിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ഇത് കൊടുക്കാൻ പോവാണ്. കൈക്കോട്ട് എടുത്തുകൊണ്ടിരാ നല്ലത്. കൈക്കോട്ട് കൊണ്ട് ചെറിയ ചെറിയ കൈക്കോട്ടുണ്ട്, അതുകൊണ്ട് ചെയ്യാം. എത്ര തൈയുണ്ട്? 1, 2, 3, 4, 5, 6.
ഒന്ന് ഇവിടെ നടാം. കണ്ട, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേര് പൊട്ടാതെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഇത് രണ്ടും നട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുരിങ്ങയുടെ തൈ ഉള്ളത് അവിടെ ഒരു കുഴിയുണ്ട്, അവിടെ നട്ടു കൊടുക്കാം. ഇത് മുരിങ്ങയുടെ തൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു 3-4 തൈ ഉണ്ട്, ഞാൻ എടുക്കട്ടെ കേട്ടോ. നമുക്ക് 4 തൈ കിട്ടിയിട്ടുണ്ട്. നമുക്കവിടെ നട്ട് നോക്കാം, പിടിക്കോ ഇല്ലെന്ന് അറിയില്ല. ഇത് ചതുരപ്പയറിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വിത്ത് തന്നിരിക്കുന്നത്. ഞാനിതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല ഈ ചെടികളൊന്നും. അപ്പം അത് കാരണം ചതുരപ്പയർ അതേ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചട്ടിയിലാണ് വെച്ചത്, അല്ല ഗ്രോ ബാഗിൽ. അപ്പോൾ അത് കെട്ടിക്കൊടുക്കാൻ വേണ്ടി കാണിക്കാം. ഇവിടെ പന്തലിടണം, അതിൻ്റെ മുകളിലേക്ക് പിന്നെ ആക്കി കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഇതിൻ്റെ മുകളിലേക്ക് കെട്ടി കൊടുക്കട്ടെ.
ഇതൊക്കെ വെള്ളം കെട്ടി കിടക്കുകയാണ്. വല്ല കല്ലോ മണ്ണോ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒന്ന് ലെവലാക്കണം. അല്ലെങ്കിൽ വഴുക്കലും ഉണ്ടാവും, വെള്ളം അങ്ങനെ കെട്ടിനിന്നാൽ ബുദ്ധിമുട്ടുമാണ്. ഞാനിപ്പോൾ എന്തിനാ പറയണത് വെച്ചാൽ കുറച്ച് വഴുതനത്തൈ വാങ്ങിയിട്ടുണ്ട്, ഒരു 3-4 വഴുതനത്തൈ വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് നടണം. ഇവിടെ ഇങ്ങനെ വരിയാക്കി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഞാൻ നാലെണ്ണത്തിനും കുഴി എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ നിരപ്പാക്കിയിട്ട് വേണം നടാനായിട്ട്. മണ്ണ് കുറച്ച് പൊന്തിച്ചിട്ട് വെച്ച് കൊടുത്താലും നല്ലതാണ്. കുഴിയാക്കിയിട്ട് അല്ലെങ്കിൽ ചാനൽ പോലെ കീറിയിട്ട് നടാൻ മഴക്കാലത്ത് പാടില്ല. അതിൽ വെള്ളം നിന്നാൽ വേരൊക്കെ ചീഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കുകയാണ് ഈ മഴക്കാലത്തെ കൃഷിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ വളമൊക്കെ ഞാൻ കുറച്ചൊന്ന് മഴ കുറഞ്ഞതിൻ്റെ ശേഷം, ഇതൊന്ന് വേര് പിടിച്ചതിൻ്റെ ശേഷം ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ജൈവവളം മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. വിഷം മറ്റേ ഈ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല. പിന്നെ പുഴുക്കളോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഞാൻ വേപ്പില കഷായമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് മഴയില്ലാത്ത നേരം വേണം അടിച്ചു കൊടുക്കാൻ. അത് പുഴുവൊന്നും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടില്ല. പുഴു വരികയാണെങ്കിൽ അപ്പോൾ സ്പ്രേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പയറും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പയറിനും ചിലപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരു ഉറുമ്പ് വരും, കറുത്തൊരു ഉറുമ്പ് വരും പയറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പയർ നല്ലോണം തിരിയിട്ട് വന്നിട്ടുണ്ട്, പൊട്ടിക്കാറായി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കാണിച്ചു തരാം. ഇതാണ് വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൂടി ഞാൻ ഉണ്ടാക്കിയ ഉപ്പേരി ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട്. ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്കൊന്ന് വെറുതെ കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതിപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. വലിയ കാര്യങ്ങളായിട്ടൊന്നും അതിൽ ഞാൻ ചേർത്തിട്ടില്ല. എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് മറ്റേ എന്താ പറയുക, അത് വരി വരിയായിട്ടാണോ അതിന് കണക്ഷൻ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരുവിധമൊക്കെ നോക്കിയിട്ടാണ് ഇട്ടിരിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കണ്ടിട്ട് എന്നോട് അഭിപ്രായം പറയുക. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് പറയാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നാൻസി ദീപക് എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചിയാണോ അനീത്തിയാണോ എന്നറിയില്ല, ആരായാലും ഒരു കമൻറ്റ് ഇട്ടിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി, എനിക്കൊരു ഇൻസ്പിറേഷനായി ആ വീഡിയോ, ആ കമൻറ്റ് ശരിക്കും. അപ്പോൾ പറഞ്ഞാൽ അവരെൻ്റെ വീഡിയോ കാത്തിരിക്കുക എന്നാണ് പറയണത്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. നാൻസിയോടാണ് പറയണത്. അപ്പോൾ എനിക്ക് കമൻറ്റ് അങ്ങനെയൊന്നും വരാറില്ല, അധികം ആരും കമൻറ്റൊന്നും അങ്ങനെ ഇടാറില്ല. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ചിലർ TV-യിലായിരിക്കും വീഡിയോസൊക്കെ കാണുന്നുണ്ടാവുക, അപ്പോൾ കമൻറ്റ് ഇടാൻ ബുദ്ധിമുട്ടാണല്ലോ. മൊബൈലിൽ കാണുന്നവർക്കാണ് കമൻറ്റ് ഇടാൻ എളുപ്പം. പിന്നെന്താ വെച്ചാൽ വീഡിയോ നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് ചെയ്യാൻ നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ടൊരു ഉപ്പേരിയോ അല്ലെങ്കിൽ ഒരു കൂട്ടാനോ അല്ലെങ്കിൽ ഒരു ഉച്ചക്കത്തേക്കുള്ള ഫുഡോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അത് വീഡിയോ എടുത്തിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറേ സമയം എടുത്തിട്ടാണ് നമ്മളത് വീഡിയോ എടുക്കുന്നതും അത് ജോയിൻ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യണതും പിന്നെ അത് അപ്ലോഡ് ചെയ്യണതൊക്കെ സമയം നോക്കിയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിനെല്ലാത്തിനും വീട്ടുകാര്യങ്ങൾക്കിടയിൽ വേണം നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ഫാമിലി വ്ളോഗൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ അപ്പോൾ ഇതുപോലെ എനിക്ക് കുക്കിംഗ് ആണെങ്കിൽ കുറച്ചും കൂടി കുക്കിംഗ് മാത്രമുള്ള വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നത്, അത് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ. ഇതിപ്പോൾ നമ്മൾ ഫാമിലി അല്ല ഒരു ഡെയിലി വ്ളോഗ് പോലെ എടുത്തിട്ടിടുമ്പോൾ അതിൻ്റെ കൂടെ കുക്കിങ്ങും കൂടെ വരുമ്പോൾ ഒരു ദിവസത്തിൽ കുറേ സമയം അതിനായിട്ട് തന്നെ വേണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ സന്തോഷത്തിനാണ് ചെയ്യണത്. എന്നാലും അത് നിങ്ങൾ കാണുമ്പോൾ ഒരു കമൻറ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലും സബ്സ്ക്രൈബ് ചെയ്താലൊക്കെ ഞങ്ങൾക്ക് വ്ളോഗേഴ്സിനൊക്കെ ഒരുപാട് സന്തോഷമായിരിക്കും. അപ്പോൾ നാൻസിക്ക് ഒരുപാട് thanks ഒന്നും കൂടി ഞാൻ പറയണു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുമെന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.